സോ ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
സോ ഹലോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു
നമ്മൾ ഈ വീഡിയോന്റെ ലിങ്ക് കോപ്പി ചെയ്തെടുത്തിട്ട് നേരെ കമൻറ്റ് പിക്കർ പോയിട്ടാണ് ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ കമൻറ്റ് പിക്കറിൽ വീഡിയോന്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ സ്റ്റാർട്ടും കൂടി അടിച്ചാൽ ഏതാണ് ഗിവ് അവേ വിന്നറെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനു മുന്നേ ഈ വീഡിയോ കണ്ടിട്ട് ആര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതിനും ഒരുപാട് വലിയ ഗിവ് അവേസ് ഇനിയും വരാനുണ്ട്. ഈ ഗിവ് അവേ കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. നമുക്ക് ഇവർ പറയുന്ന കണ്ടീഷനൊക്കെ അപ്പീൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാം. ആരായിരിക്കും ഗിവ് അവേ വിന്നർ എന്നുള്ള എക്സൈറ്റഡിലാണ്. നമ്മുടെ ഗിവ് അവേ വിന്നർ ആരാണ്? നമ്മുടെ ടോപ്പ് ഗെയിമറാണ് ഗിവ് അവേ വിന്നർ ആയിരിക്കുന്നത്. നമുക്ക് ഈ ബ്രോക്ക് നമ്മുടെ 30-ന്റെ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി നേരെ യൂട്യൂബിൽ കയറിയിട്ട് ബ്രോ ആണ് ഗിവ് അവേ വിന്നർ ആയിരിക്കുന്നതെന്ന് പറയാം.
അടിപൊളിയാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. പിന്നെ എത്ര വേണമെങ്കിൽ കമൻറ്റ് കിട്ടുക, അതിന് നിങ്ങൾ ഗിവ് അവേ വിന്നറാകാൻ ചാൻസ് ഉണ്ട്.
ആ ബ്രോയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. നമ്മൾ കമൻറ്റ് ഇക്കത്തെ സംഭവം ഇവിടെ കോപ്പി ചെയ്തിട്ട് നേരെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഗിവ് അവേ പ്രൈസായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30-ന്റെ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെയാണ്.
എനിക്ക് കുറേ ടൈമിന് ശേഷം അവൻ റിപ്ലൈ തന്നാൽ നമ്മൾ റെഡിയും കോഡ് അവന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ട് തുടങ്ങിക്കോളി. സോ ഹലോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു അടിപൊളി ഗിവ് അവേ വീഡിയോ ആയിട്ടാണ്.
ഇനിയും ഒരുപാട് വലിയ ഗിവ് അവേസ് വരുന്നുണ്ട്.
ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് 3 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാണ്.
അതിന് മുന്നേ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഈ ഗിവ് അവേ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിഷമിക്കണ്ട. അവിടെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓന് റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്ലെയിം ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.